രണ്ട് മൊബൈൽ, ഒരു വാച്ച്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം സങ്കടപ്പെടുത്തുന്ന ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഇന്നലെ രാത്രി മലപ്പുറം ജില്ലയിലെ ദേശീയപാതയിൽ തലപ്പാറക്കടുത്ത് ഹൈവേയിൽ വെച്ച് 5 മുതഅല്ലിമുകൾ സഞ്ചരിച്ച ഒരു വാഹനം അപകടത്തിൽപ്പെടുകയും അതിൽ 2 വിദ്യാർത്ഥികൾ ആ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരണപ്പെടുകയും ചെയ്ത വളരെ ദുഃഖകരമായ വാർത്തയാണ് നമ്മളൊക്കെ. അല്ലാഹു തആല ആ മക്കൾക്ക് ശുഹദായിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരെ കുടുംബങ്ങൾക്ക് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. നമുക്കറിയാം, ഏതൊരു മാതാപിതാക്കളുടെയും സ്വപ്നമാണ് നമ്മുടെ മക്കൾ പഠിച്ച് ഉന്നതിയിലെത്തുക എന്നുള്ളത്. അതുതന്നെ ദീനിൻ്റെ വഴിയിലായി, ഇൽമിൻ്റെ വഴിയിലായി അവർ വളർന്ന് വലുതായി കാണുമ്പോൾ വലിയ സന്തോഷമാണ് നാട്ടുകാർക്കും മാതാപിതാക്കൾക്കുമൊക്കെ. ആ ഒരർത്ഥത്തിൽ അവരെ പഠനമൊക്കെ പൂർത്തിയാകാനിരിക്കുന്ന ഈ സമയത്താണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. ഇൽമിൻ്റെ വഴിയിലായി മരണപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അള്ളാഹു നൽകുന്ന ആ ഒരു വലിയ പ്രതിഫലം, ആ പ്രതിഫലം അള്ളാഹു തആല അവർക്ക് നൽകട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ്. അള്ളാഹു തആല നമ്മുടെ വാഹനങ്ങൾക്കും നമ്മുടെ യാത്രകൾക്കുമെല്ലാം വലിയ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, മരണം ഏത് രൂപത്തിലാണ് നമ്മെ പിടികൂടുക എന്ന് നമുക്കറിയില്ല. നമ്മുടെ മരണം എങ്ങനെയാണ് അള്ളാഹു തആല കണക്കാക്കിയത് എന്ന് നമുക്കാർക്കും തന്നെ പ്രവചിക്കുവാൻ സാധിക്കുകയില്ല. അവരുടെ മരണം ആ രൂപത്തിലാണ് അള്ളാഹു കണക്കാക്കിയത് എന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അവർ ഇന്നലെ ആ കാറിൽ യാത്ര ചെയ്യുമായിരുന്നില്ല. അപ്പോൾ എല്ലാം റബ്ബിൻ്റെ വിധിയാണ്. റബ്ബിൻ്റെ തീരുമാനപ്രകാരം റബ്ബിൻ്റെ ഖളായിൽ വിശ്വസിക്കുന്ന നമുക്ക് അതിൽ ക്ഷമിച്ചേ പറ്റൂ. അള്ളാഹു തആല അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നിരുന്നാലും വാഹനം ഓടിക്കുന്ന നമ്മളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുകയും പരമാവധി വേഗത കുറച്ച് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളൊക്കെ വാഹനം ഓടിക്കാൻ തയ്യാറാവുക. അതുപോലെ തന്നെ നാം പാലിക്കേണ്ട നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട്, ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിക്കൊണ്ട്, മഹാന്മാരെ കാവൽ തേടിക്കൊണ്ട് ആയിരിക്കുക നമ്മുടെ യാത്രകളൊക്കെ. അള്ളാഹു തആല ആ പൊന്നുമക്കൾക്ക്, ആ കുടുംബത്തിന്, അവരെ കുടുംബത്തിന്, അവരെ ഉസ്താദ്, ദർസിലെ സഹപാഠികളായ ആളുകൾക്ക് എല്ലാവർക്കും അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂടെയുള്ള അപകടം പറ്റിയ മറ്റു 3 പേർക്ക് അള്ളാഹു തആല ആജിലായ പരിപൂർണമായ ശിഫ നൽകട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.